ശ്രീനിവാസ രാമാനുജന്റെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആധുനിക ഭാരതത്തിലെ ഏറ്റവും പ്രതിഭാശാലിയായ ഗണിതശാസ്ത്രജ്ഞനായി വിലയിരുത്തപ്പെടുന്ന ആളാണ് ശ്രീനിവാസ രാമാനുജൻ. ഡിസംബർ 22 ഗണിതശാസ്ത്ര ദിനം. 32 വർഷത്തെ ജീവിതം കൊണ്ട് ഇതിഹാസം തീർത്ത ശ്രീനിവാസ രാമാനുജന്റെ ജന്മദിനം. രാമാനുജന്റെ ഗുരുവായിരുന്ന ഇംഗ്ലീഷ് ഗണിതജ്ഞൻ GH ഹാർഡിയുടെ അഭിപ്രായത്തിൽ Gauss, Euler, Cauchy, Newton, Archimedes തുടങ്ങിയ വിശ്രുത ഗണിതജ്ഞരുടെ നിരയിൽ ഉൾപ്പെടുത്താവുന്ന പ്രതിഭയായിരുന്നു അദ്ദേഹം. രാമാനുജന്റെ 125-ാം ജന്മവാർഷികത്തിന്റെ ഓർമ്മയ്ക്കായി 2012 ദേശീയ ഗണിതശാസ്ത്ര വർഷമായി ആചരിക്കുന്നു. ശ്രീനിവാസ രാമാനുജന്റെ ജന്മവാർഷിക ദിനമാണ് ദേശീയ ഗണിതശാസ്ത്ര ദിനമായി ആചരിക്കുന്നത്. ഗണിതശാസ്ത്രത്തിൽ അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സംഭാവനകളെ പുരസ്കരിച്ചാണ് 2011-ൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് ഇത്തരമൊരു ദിനാചരണം പ്രഖ്യാപിച്ചത്. 2012-ൽ ശ്രീനിവാസ രാമാനുജന്റെ ചിത്രം ആലേഖനം ചെയ്ത ഒരു സ്റ്റാമ്പ് ഇന്ത്യ പുറത്തിറക്കുകയുണ്ടായി. 2011 ഡിസംബർ 26-ന് മദ്രാസ് സർവകലാശാലയിൽ വെച്ച് പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗാണ് രാമാനുജന്റെ ജന്മദിനം ദേശീയ ഗണിതശാസ്ത്ര ദിനമായി ആചരിക്കാനുള്ള സർക്കാർ തീരുമാനം പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹത്തിന്റെ 125-ാമത്തെ ജന്മദിനത്തോട് അനുബന്ധിച്ചായിരുന്നു ഇത്തരമൊരു പ്രഖ്യാപനം. 2017-ൽ ആന്ധ്രാപ്രദേശിലെ ചിറ്റൂര് കുപ്പത്ത് രാമാനുജൻ മാത്ത് പാർക്ക് ആരംഭിച്ചത് ഈ ദിവസത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്താണ്. ചരിത്രത്തിലേക്ക് പോകാം. തമിഴ്നാട്ടിലെ ഈറോഡിൽ ഒരു തമിഴ് ബ്രാഹ്മണ അയ്യങ്കാർ കുടുംബത്തിൽ കുപ്പുസ്വാമി ശ്രീനിവാസ അയ്യങ്കാരുടെയും കോമളത്തമ്മാളുടെയും മകനായാണ് 1887 ഡിസംബർ 22-ന് രാമാനുജൻ ജനിക്കുന്നത്. 1889 ഡിസംബറിൽ രാമാനുജന് വസൂരി പിടിപെട്ടു. ആ വർഷം തഞ്ചാവൂർ ജില്ലയിൽ വസൂരി രോഗം പിടിപെട്ട് 4000 പേർ മരണമടഞ്ഞിരുന്നു. എന്നാൽ രാമാനുജൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പിന്നീട് അദ്ദേഹം അമ്മയുടെ കൂടെ കാഞ്ചീപുരത്തേക്ക് മാറി. 1892 ഒക്ടോബർ 1-ന് രാമാനുജനെ സ്കൂളിൽ ചേർത്തു. അദ്ദേഹം സ്കൂളിൽ പോകാൻ താൽപ്പര്യപ്പെട്ടിരുന്നില്ല. സ്കൂളിൽ പോകാനുള്ള മടി കാരണം കൃത്യമായി പോകുന്നുണ്ടോ എന്നറിയാൻ ഒരാളെ നിയമിച്ചിരുന്നു. രാമാനുജന്റെ അച്ഛൻ എപ്പോഴും ജോലിയിൽ തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയാണ് അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിരുന്നത്. അമ്മ അദ്ദേഹത്തിന് പുരാണങ്ങൾ പറഞ്ഞുകൊടുത്തു. അമ്പലങ്ങളിൽ പൂജകൾക്ക് ആലപിക്കാൻ സംഗീതം പഠിപ്പിച്ചു. അദ്ദേഹം ബ്രാഹ്മണ വിശ്വാസങ്ങൾക്കനുസരിച്ചുള്ള ഭക്ഷണക്രമവും ജീവിതശൈലിയുമാണ് പിന്തുടർന്നത്. പ്രൈമറി സ്കൂളിൽ രാമാനുജൻ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. 1897 നവംബറിൽ 10 വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ ഇംഗ്ലീഷ്, തമിഴ്, ഭൂമിശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നീ വിഷയങ്ങളിലെ പ്രാഥമിക പരീക്ഷകളിൽ ജില്ലയിലെ മികച്ച സ്കോറോടെ അദ്ദേഹം വിജയിച്ചു.
ആ വർഷം രാമാനുജൻ ടൗൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനം നേടി. അവിടെ വെച്ചാണ് അദ്ദേഹം ഗണിതശാസ്ത്രം കൂടുതൽ വിശദമായി പഠിക്കുന്നത്. അദ്ദേഹത്തിന് സ്കൂൾ കാലഘട്ടത്തിൽ ഉടനീളം സ്കോളർഷിപ്പുകളും അംഗീകാരങ്ങളും ലഭിച്ചുകൊണ്ടിരുന്നു. രാമാനുജൻ തന്റെ 11-ാം വയസ്സിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന രണ്ട് കോളേജ് വിദ്യാർത്ഥികളുടെ പുസ്തകങ്ങൾ നോക്കി പഠിക്കുകയുണ്ടായി. എസ്. എൽ. ലോണിയുടെ അഡ്വാൻസ്ഡ് ട്രിഗണോമെട്രി എന്ന പുസ്തകം അദ്ദേഹത്തിന് വായിക്കാൻ കിട്ടി. 13-ാം വയസ്സിൽ അത് പഠിച്ചെടുത്ത അദ്ദേഹം പിന്നീട് തന്റേതായ രീതിയിൽ സങ്കീർണമായ തിയറികൾ കണ്ടുപിടിച്ചു. ഗണിത പരീക്ഷകളിൽ അനുവദിച്ചിരുന്ന സമയത്തിന്റെ പകുതി പോലും അദ്ദേഹം പരീക്ഷ പൂർത്തിയാക്കാൻ എടുത്തിരുന്നില്ല. ജിയോമെട്രിയും ഇൻഫിനിറ്റി സീരീസും അദ്ദേഹത്തിന് പരിചിതമായിരുന്നു. സ്കോളർഷിപ്പിന്റെ സഹായത്തോടെ അദ്ദേഹം 1904 കുംഭകോണം ഗവൺമെന്റ് കോളേജിൽ ചേർന്നു. ഗണിതത്തിൽ മാത്രമായിരുന്നു രാമാനുജന്റെ ശ്രദ്ധ. മറ്റു വിഷയങ്ങളിലെല്ലാം തോറ്റതിനാൽ സ്കോളർഷിപ്പ് നഷ്ടമായി. 1906-ൽ മദ്രാസ് കോളേജിൽ ചേർന്നെങ്കിലും അവിടെയും കണക്കൊഴികെ മറ്റു വിഷയങ്ങളിൽ തോൽക്കുകയും മദ്രാസ് സർവകലാശാലയിൽ ചേരുകയെന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം പൊലിഞ്ഞു പോവുകയും ചെയ്തു. 1909 ജൂലൈ 14-ന് രാമാനുജൻ ജാനകിയെ വിവാഹം കഴിച്ചു. വിവാഹസമയത്ത് ജാനകിക്ക് വെറും 10 വയസ്സാണ് പ്രായം. അക്കാലത്ത് ശൈശവ വിവാഹം നിലനിന്നിരുന്നു. രാമാനുജന്റെ അമ്മ കണ്ടെത്തിയതാണ് അദ്ദേഹത്തിന്റെ വധുവിനെ. വിവാഹശേഷം 3 വർഷം ജാനകി സ്വന്തം വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. അക്കാലത്ത് അത് സാധാരണമായിരുന്നു. പിന്നീട് പ്രായപൂർത്തിയായതിനു ശേഷം ജാനകിയും രാമാനുജന്റെ അമ്മയും 1912 രാമാനുജന്റെ കൂടെ മദ്രാസിൽ താമസം ആരംഭിച്ചു. വിവാഹശേഷം രാമാനുജന് ഹൈഡ്രോസെലൈറ്റസിസ് എന്ന രോഗം കലശമാവുകയും അടിയന്തരമായി ശസ്ത്രക്രിയ ആവശ്യമായി വരികയും ചെയ്തു. എന്നാൽ ശസ്ത്രക്രിയയ്ക്കുള്ള വലിയ തുക കണ്ടെത്താൻ അദ്ദേഹത്തിന്റെ കുടുംബത്തിനായില്ല. ഇത് കണ്ടറിഞ്ഞ് ഒരു ഡോക്ടർ 1910-ൽ അദ്ദേഹത്തിന്റെ റിസ്കിൽ തന്നെ സൗജന്യ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറായി വരികയും ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തു. തുടർന്ന് ആരോഗ്യം വീണ്ടെടുത്ത രാമാനുജൻ ജോലി അന്വേഷിച്ചു തുടങ്ങി. പ്രസിഡൻസി കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ട്യൂഷനെടുത്താണ് അദ്ദേഹം ചെലവിനുള്ള പണം കണ്ടെത്തിയിരുന്നത്. ആരും ചിന്തിക്കാത്ത രീതിയിലുള്ള ഇദ്ദേഹത്തിന്റെ സമീപനങ്ങൾ ഒടുവിൽ ഇംഗ്ലണ്ടിലുള്ള കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ഗണിതജ്ഞൻ ജി.എച്ച്. ഹാർഡി തിരിച്ചറിയുകയായിരുന്നു. രാമാനുജന്റെ അസാധാരണമായ കണ്ടുപിടുത്തങ്ങളിൽ അത്ഭുതപ്പെട്ട അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിക്കൊടുത്തു. 1914 ഏപ്രിൽ 14-ന് രാമാനുജൻ ലണ്ടനിലെത്തി. ഹാർഡി തന്നെയായിരുന്നു ഗുരുവും വഴികാട്ടിയും സുഹൃത്തുമെല്ലാം. അടിസ്ഥാന വിദ്യാഭ്യാസം ഇല്ലാതിരുന്നിട്ടും പ്രവേശന ചട്ടങ്ങളിൽ ഇളവ് നൽകി 1916 മാർച്ച് 16-ന് കേംബ്രിഡ്ജ് സർവകലാശാല രാമാനുജന് Bachelor of Science by Research ബിരുദം നൽകി. 1918 ഫെബ്രുവരി 18-ന് റോയൽ സൊസൈറ്റി ഫെലോഷിപ്പ് ലഭിച്ചു. ആ ബഹുമതിക്ക് അർഹനാകുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനായിരുന്നു രാമാനുജൻ. ആ ഒക്ടോബറിൽ തന്നെ കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജ് ഫെലോ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യമായി ഒരു ഇന്ത്യക്കാരൻ ആ സ്ഥാനത്ത് വരികയായിരുന്നു.
ഇംഗ്ലണ്ടിൽ വെച്ച് ആരോഗ്യസ്ഥിതി മോശമായി ആശുപത്രിയിൽ കാണാനെത്തിയ രാമാനുജനെ പ്രൊഫസർ ഹാർഡി തന്റെ കാറിന്റെ നമ്പറായ 1729-ന് ഒരു പ്രത്യേകതയും ഇല്ലെന്ന് പറഞ്ഞു. രണ്ട് ക്യൂബുകളുടെ തുകയായി രണ്ടു തരത്തിൽ എഴുതാവുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് 1729 എന്നായിരുന്നു രാമാനുജന്റെ മറുപടി. പിന്നീട് 1729-നെ രാമാനുജൻ സംഖ്യ എന്നാണ് അറിയപ്പെട്ടത്. 10 raise to 3 plus 9 raise to 3 12 raise to 3 plus 1 raise to 3 ഇങ്ങനെയായിരുന്നു ആ. രാമാനുജന്റെ ജീവിതത്തിലുടനീളം നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ഇംഗ്ലണ്ടിൽ വെച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യം മോശമായി. ക്ഷയരോഗവും കഠിനമായ വിറ്റാമിൻ കുറവും കണ്ടെത്തുകയും 1919-ൽ അദ്ദേഹം കുംഭകോണം മദ്രാസ് പ്രസിഡൻസിലേക്ക് മടങ്ങുകയും 1920-ൽ 32-ാം വയസ്സിൽ അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. തന്റെ ചുരുങ്ങിയ ജീവിതത്തിനിടയിൽ രാമാനുജൻ 3900 ഗണിത ഫലങ്ങൾ കണ്ടുപിടിച്ചു. പലതും ഐഡന്റിറ്റികളും സമവാക്യങ്ങളും ആയിരുന്നു. Ramanujan prime, Ramanujan theta function, partition ഫോർമുലകൾ, മോക്ക് തീറ്റ ഫംഗ്ഷനുകൾ എന്നിവയുള്ളവ. ഗണിതത്തിൽ പുതിയ മേഖലകൾ തുറക്കപ്പെടുകയും കൂടുതൽ പഠനങ്ങൾക്ക് പ്രചോദനമാവുകയും ചെയ്തു. ചെന്നൈയിലെ റോയപുരത്ത് ഇപ്പോൾ രാമാനുജൻ മ്യൂസിയം പ്രവർത്തിക്കുന്നു. 1993-ലാണ് ഈ മ്യൂസിയം സ്ഥാപിക്കപ്പെട്ടത്. രാമാനുജന്റെ മരണാനന്തരം 8 വർഷത്തോളം ജാനകിയമ്മാൾ സഹോദരന്റെ കുടുംബത്തോടൊപ്പം മുംബൈയിൽ താമസിച്ചു. തുന്നൽവേല ചെയ്താണ് ഉപജീവനം നടത്തിയത്. 1950-ൽ കൂട്ടുകാരി സൗന്ദര്യവല്ലി ആകസ്മികമായി മരണമടഞ്ഞപ്പോൾ അവരുടെ 7 വയസ്സായിരുന്ന പുത്രൻ നാരായണനെ ജാനകിയമ്മാൾ ഏറ്റെടുത്തു. ജാനകിയമ്മാൾക്ക് 1962 മുതൽ പല സംസ്ഥാന സർക്കാരുകളും ശാസ്ത്ര സംഘടനകളും പെൻഷൻ നൽകിത്തുടങ്ങി. രാമാനുജന്റെ മരണശേഷം 74 വർഷങ്ങൾക്ക് ശേഷം 1994 ഏപ്രിൽ 13-നാണ് ജാനകിയമ്മാൾ മരണമടഞ്ഞത്.